നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണ സ്വാതന്ത്ര്യവും ഉത്സാഹവും നിറഞ്ഞതായിരിക്കണം. ജീവിതം ഒരു ഉത്സവമായി തീരണം. പക്ഷേ ഇതിന് നമുക്ക് കഴിയുന്നുണ്ടോ? ജീവിതത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും ദുഃഖത്തിൻ്റെ കഥകളെ പറയുവാനുള്ളൂ. എന്താണിതിന് കാരണം? നമുക്കെല്ലാം അറിവുണ്ട്, എന്നാൽ ബോധമില്ല എന്നത് തന്നെ കാരണം. നമ്മൾ ചിന്തിക്കുന്നതൊന്ന്, പറയുന്നത് മറ്റൊന്ന്, പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഇതൊന്നുമല്ല താനും. ഏതോ ഒരു അർദ്ധ സ്വപ്നത്തിൽ കഴിയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം. പ്രായവും പക്വതയും ഉണ്ടെന്ന് പറയുന്നവർക്ക് കൂടി ശരിയായ ബോധത്തെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ കൊണ്ടുവരുവാൻ കഴിയുന്നില്ല. അതാണ് നമ്മുടെ ദുഃഖത്തിന് അടിസ്ഥാനം. അതിനാൽ നമ്മൾ ഉള്ളിൽ നിന്ന് ഉണരേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ അറിവിനോടൊപ്പം ബോധവും ഉണരുകയുള്ളൂ. സിഗരറ്റ് വലിക്കുന്നത് ക്യാൻസറിന് കാരണമാകുമെന്ന് സിഗരറ്റ് പാക്കറ്റിൽ തന്നെ ഫോട്ടോ സഹിതം വ്യക്തമായിരിക്കുന്നുണ്ട്. പുകവലിക്കുന്ന എല്ലാവർക്കും ഈ അറിവുണ്ട് താനും. എന്നിട്ടും അവർ സിഗരറ്റ് വലിക്കുന്നു. പക്ഷേ ഒരിക്കൽ ക്യാൻസർ പിടിപെടുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അവരിൽ ബോധം ഉണരുന്നു. പുകവലിച്ചാൽ മരിച്ചു പോകുമെന്ന ബോധം ഉണരുമ്പോൾ തെറ്റിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കും. പിന്നീട് ആഗ്രഹമുണ്ടെങ്കിലും സിഗരറ്റ് വലിക്കുകയില്ല. അതിനാലാണ് അമ്മ പറയുന്നത്, ബോധമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നതെന്ന്. ഇത് പറയുമ്പോൾ അമ്മയൊരു കഥ പറയുകയാണ്. ഒരിക്കൽ ഒരാൾ ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഗുരു, എൻ്റെ ജോലി മോഷണമാണ്. മോഷ്ടിച്ചു കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഈ തെറ്റിൽ നിന്ന് മോചിതനാകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അങ്ങനെ അനുഗ്രഹിക്കണം. ഗുരു പറഞ്ഞു, ഞാനൊരു ഉപായം പറഞ്ഞു തന്നാൽ അതുപോലെ ചെയ്യണം. അയാൾ സമ്മതിച്ചു. മോഷണം നിർത്താനാകുന്നില്ലെങ്കിൽ നീ മോഷ്ടിച്ചുകൊള്ളൂ. പക്ഷെ ഒരു കാര്യം, മോഷണത്തിന് ശേഷം ആ വിവരം മോഷണത്തിന് ഇരയായവരോട് പറയുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതിന് ശേഷം മോഷ്ടിക്കുക. കൂടുതലൊന്നും ചിന്തിക്കാൻ മെനക്കെടാതെ മോഷ്ടാവ് ഗുരുവിനെ വണങ്ങി യാത്രയായി. പിന്നീടൊരു ദിവസം അയാൾ മോഷ്ടിക്കാനായി ഒരു വീട്ടിൽ കയറി. അലമാരയുടെ പൂട്ട് തുറന്ന് വിലപിടിപ്പുള്ള മാല കയ്യിലെടുക്കുവാൻ ഭാവിക്കവേ പെട്ടെന്നാണ് ഗുരുവിൻ്റെ വാക്ക് ഓർമ്മയിൽ വന്നത്. മോഷ്ടാവ് ചിന്തിച്ചു, ഞാൻ ഇതെടുത്തിട്ട് ഉടമസ്ഥനോട് വിവരം പറഞ്ഞാൽ അവരെന്നെ പോലീസിൽ ഏൽപ്പിക്കും. പോലീസിൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടും, ജയിലിലടക്കും. ഇത്രയും ഓർത്തപ്പോഴേക്കും കൈ പെട്ടെന്ന് പിൻവലിഞ്ഞു. എന്നാൽ വീണ്ടും മാല കയ്യിലെടുക്കുവാൻ മനസ്സ് പ്രേരിപ്പിച്ചു. പക്ഷെ അതുമൂലമുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചോർത്തപ്പോൾ പിന്തിരിഞ്ഞു. അടുത്ത ദിവസം ഒന്നുകൂടി ശ്രമിച്ചു.
അപ്പോഴും മോഷ്ടിക്കുവാനായില്ല. അയാൾ അവിടെ നിന്ന് ഇറങ്ങി ഗുരുവിൻ്റെ സമീപം എത്തി. ഗുരുവിനോട് പറഞ്ഞു, അങ്ങ് എന്ത് വിഡ്ഢിത്തരമാണ് എന്നോട് പറഞ്ഞത്? അങ്ങ് പറഞ്ഞിരിക്കുന്നത് ഒന്നുകിൽ മോഷ്ടിച്ചു പറയണം, അല്ലെങ്കിൽ പറഞ്ഞിട്ട് മോഷ്ടിക്കണം എന്നല്ലേ? പിന്നെ എങ്ങനെ മോഷ്ടിക്കുവാൻ സാധിക്കും? ഗുരു പറഞ്ഞു, നീ മോഷ്ടിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാനത് ഉപദേശിച്ചത്. എൻ്റെ വാക്കുകൾ നീ ഓർത്തപ്പോൾ ആ സാഹചര്യത്തിൽ ശരിയായ ബോധം നിന്നിൽ വന്നു. നീ ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തിയുടെ ഭവിഷ്യത്ത് എന്തെന്ന് നീ മനസ്സിലാക്കി. അതിൻ്റെ ദോഷത്തെക്കുറിച്ച് ചിന്തിച്ച് അത് നിന്നെ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുവാൻ സഹായിച്ചു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെക്കുറിച്ചും ശരിയായ ബോധമുണ്ടായാൽ നമുക്ക് തെറ്റ് ചെയ്യുവാൻ സാധിക്കില്ല. അതിനാൽ നമ്മൾ ഓരോ കർമ്മത്തിലും ബോധം കൊണ്ടുവരാൻ, ജാഗ്രത കൊണ്ടുവരാൻ ശ്രമിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു, ഇതിനെക്കൊണ്ട് തനിക്കുള്ള പ്രയോജനം എന്താണ്, മറ്റുള്ളവർക്കുള്ള പ്രയോജനം എന്താണ്, അഥവാ തനിക്കും മറ്റുള്ളവർക്കും ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ഈ പ്രവൃത്തി ധാർമ്മികമാണോ എന്നൊക്കെയുള്ള ബോധത്തോടെ പ്രവൃത്തി ചെയ്യണം. ഒരു സാധകന് നടത്തത്തിലും ഇരുത്തത്തിലും നോട്ടത്തിലും പ്രവൃത്തിയിലുമെല്ലാം ശ്രദ്ധ ഉണ്ടായിരിക്കണം. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സ്വയം കണ്ടുകൊണ്ട് ചെയ്യണം. അത്തരം ബോധം വളർത്തിയെടുത്താൽ തീർച്ചയായും ലക്ഷ്യത്തിലെത്താൻ പിന്നെ ഒട്ടും താമസമില്ല. ഹരി ഓം നമഃ ശിവായ.